നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ കാരണമായത് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടത് തന്നെയാണ്. അത് ക്ഷീണം ചെയ്തതാകട്ടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനും. വി എസ് സുനിൽകുമാർ ജയിക്കുമെന്ന് എല്ലാ അഭിപ്രായ സർവേകളിലും എല്ലാ പ്രീപോൾ സർവേകളിലും ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോഴും ഒരിക്കൽ പോലും സുരേഷ് ഗോപി ജയിക്കുമെന്നൊരു മാധ്യമം പോലും നടത്തിയ അഭിപ്രായ സർവേയിലോ അല്ലെങ്കിൽ തൃശ്ശൂരുകാരുടെ ഭാഗത്തു നിന്നെടുത്ത പ്രതികരണത്തിൽ പോലോ നമ്മൾ കേട്ടിരുന്നില്ല. മൂന്നാം സ്ഥാനത്തേക്ക് സുരേഷ് ഗോപി തള്ളപ്പെട്ട് പോകും എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതിന് ചില കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അദ്ദേഹം തോറ്റു തുന്നം പാടുന്നു. ശേഷം അദ്ദേഹം ഒരു നിയമസഭാ ഇലക്ഷനിൽ മത്സരിച്ച് നോക്കുന്നുണ്ട്. അപ്പോഴും രക്ഷയില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിരവധി നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നുള്ളതാണ്. നിയമസഭാ ഇലക്ഷൻ എന്ന് പറയുന്നത് നിരവധി പഞ്ചായത്തുകൾ ചേർന്നിട്ടുള്ള ഒരു ഇലക്ഷനാണ്. അപ്പോൾ ഒരു നിയമസഭാ ഇലക്ഷനിൽ മത്സരിച്ചിട്ട് പോലും സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹം ജയിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തിയിരുന്നു. സുരേഷ് ഗോപി വലിയ രീതിയിലുള്ള പല ഉഡായിപ്പുകളും പല രീതിയിൽ ആളുകളെ സോപ്പിടാനുള്ള പല തന്ത്രങ്ങളുമൊക്കെ അവിടെ ഇറക്കിയിരുന്നെങ്കിലും പക്ഷേ സുരേഷ് ഗോപിക്ക് അതൊക്കെ വോട്ടായി മാറുന്ന ഒരവസ്ഥ നിലവിലുണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്ന് ഇലക്ഷൻ പ്രചാരണങ്ങളൊക്കെ നടക്കുന്നു. ഇലക്ഷൻ പ്രചാരണങ്ങളുടെ സമയത്തും സുരേഷ് ഗോപി ഒത്തിരി ബാക്കിലായിരുന്നു. കാരണം നിരവധി വിവാദങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ടെങ്കിലും അതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ നന്മമരക്കളിയൊക്കെ ഒരു സൈഡിലൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ജയിക്കില്ല എന്ന ഒരു കാര്യം സുരേഷ് ഗോപിക്ക് തന്നെ നന്നായി തന്നെ മനസ്സിലായിരുന്നു. പെട്ടെന്ന് ഇലക്ഷൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമായ ആ പൂരം, ആ തൃശ്ശൂർ പൂരം അത് അലങ്കോലപ്പെടുകയാണ്. അതായത് ഒരു എന്താ പറയുക, വല്ലാത്ത രീതിയിലൊരു പോലീസുകാരൻ, അതായത് police city commissioner Ankit Ashok ഒരു തെമ്മാടിയെ പോലെ അഴിഞ്ഞാടുന്നു. അദ്ദേഹം അവിടെ പൂരം കാണാൻ വരുന്ന പൂരപ്രേമികളെ പ്രകോപിപ്പിക്കുന്നു. അങ്ങനെ പൂരത്തിൽ അടിയോടടി, ഇടിയോടിടി, അതായത് ലൈറ്റ് ഓഫ് ചെയ്യുന്നു, അതുപോലെ തന്നെ മേളം നിർത്താൻ ആവശ്യപ്പെടുന്നു, അതുപോലെ തന്നെ വെടിക്കെട്ട് നടത്തരുതെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിൽ ഈ പൂരം അലങ്കോലപ്പെടുന്ന സാഹചര്യം, അതായത് തൃശ്ശൂരുകാരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. അത് പെട്ടെന്ന് തന്നെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു വോട്ട് ബാങ്കായി മാറുന്നു. എങ്ങനെയാണ്? അതായത് അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മാറി നിൽക്കുന്ന സമയത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പെട്ടെന്ന് തന്നെ അവിടെ സേവാഭാരതിയുടെ ഒരു ആംബുലൻസിൽ സുരേഷ് ഗോപി വരികയാണ്. സുരേഷ് ഗോപി അവിടുത്തെ നേതാക്കളൊക്കെ വിളിച്ചുകൊണ്ട് വരികയാണ്. പിന്നീട് നമ്മൾ കണ്ടത് സുരേഷ് ഗോപിയുടെ ഒരു ഗംഭീര അഭിനയം തന്നെയായിരുന്നു. അദ്ദേഹം തൃശ്ശൂർ പൂരത്തെ പറ്റി വാചാലനായി സംസാരിക്കുന്നു. അന്ന് ശബരിമലയിൽ, ഇന്ന് തൃശ്ശൂർ എന്ന രീതിയിൽ ബി ജെ പി സംഘപരിവാരങ്ങൾ വലിയ രീതിയിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പല പ്രചാരണങ്ങൾ നടത്തുന്നു. ഏറിയ അറ്റാക്കും അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിനെതിരെയായിരുന്നു. ഇത് സി പി എം, ഇത് സർക്കാർ നശിപ്പിച്ചതാണ്, അലങ്കോലപ്പെടുത്തിയതാണ്, പോലീസിനെ വെച്ച് ഈ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതാണെന്ന് എന്ന രീതിയിൽ തന്നെയായിരുന്നു ഹൈന്ദവ സംഘടനകളും ബി ജെ പിയും സംഘപരിവാരങ്ങളും ഒക്കെ പ്രചാരണം നടത്തിയത്. അത് വലിയ തോതിൽ തന്നെ അവിടെ സി പി എമ്മിന് ദോഷം ചെയ്യുകയും ചെയ്തു. അത് വലിയ രീതിയിൽ തന്നെ അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ദോഷം ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. അങ്ങനെ പെട്ടെന്ന് അവിടെ വലിയ രീതിയിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാവുന്നു. ആ സംഭവവികാസങ്ങളെ പ്രതിരോധിക്കുന്നതിൽ എൽ ഡി എഫിനും യു ഡി എഫിനുമൊക്കെ വലിയ രീതിയിൽ തന്നെ കഴിയാതെ പോകുന്നൊരു സാഹചര്യമുണ്ട്. കാരണം അവർ വികാരം വ്രണപ്പെടുത്തിയത് എങ്ങനെയാണ്? തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന ആ ഒരു വലിയ പൂരം തകർത്തത് സർക്കാരാണ് എന്ന രീതിയിൽ വിശ്വാസത്തെ വലിയ രീതിയിൽ ഊന്നിപ്പിടിച്ചുകൊണ്ട് അവർ വിശ്വാസികളെ വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് അതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി തൃശ്ശൂർ പൂരത്തെ ഉപയോഗിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് മൂന്നാം സ്ഥാനത്തെത്തേണ്ടിയിരുന്ന സുരേഷ് ഗോപി എത്തപ്പെടുകയും സുരേഷ് ഗോപി എം പി ആയി അവിടെ നിന്ന് ജയിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോഴും രണ്ടാം സ്ഥാനത്ത് തന്നെ വി എസ് സുനിൽകുമാർ എത്താൻ പറ്റി എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടിന് അവിടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിൽക്കുമ്പോഴും അവിടുത്തെ സിറ്റിംഗ് എം പി ആയിരുന്നത് കോൺഗ്രസ്സുകാരനായിരുന്നു. ആ കോൺഗ്രസിൻ്റെ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് പല രീതിയിലുള്ള പല സംസാരങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഈ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അവിടെ വേറെ ചർച്ചകളൊന്നും ആ സമയത്തൊന്നും വന്നിരുന്നില്ല. അവിടെ കോൺഗ്രസ് ആണ് വോട്ട് മറിച്ച് ബി ജെ പിയെ ജയിപ്പിച്ചതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതെല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. വോട്ട് പാറ്റേണിലുണ്ടായ അവരുടെ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ കുറവുകൾ അതൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോൾ കോൺഗ്രസിന് തന്നെയാണ് വലിയ രീതിയിലുള്ള വോട്ട് ബാങ്ക് ചോർച്ചയുണ്ടായത്. ഈ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടി ആര് ശ്രമം നടത്തിയെന്ന ആ അത്തരത്തിലുള്ള പല ചർച്ചകൾ പിന്നീട് ആരംഭിക്കുന്നത് പി വി അൻവർ നടത്തിയ പ്രതികരണത്തിലൂടെയാണ്. പി വി അൻവർ പറയുന്നു, A D G P Ajith Kumar Pooram കലക്ക കലക്കി, അതുപോലെ തന്നെ ചില ഗൂഢാലോചനകൾ നടത്തി, അങ്കിത് അശോകിന് മാത്രമായിട്ട് ഇത് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ ആദ്യം എല്ലാവരും തപ്പിയത് A D G P Ajith Kumar അന്നേ ദിവസം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അന്നേ ദിവസം അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. പക്ഷേ അദ്ദേഹം ചിത്രങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്നേ ദിവസം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഇത് കലക്കിയതാണ് എന്ന രീതിയിൽ തന്നെ വരുന്നു. പിന്നീട് നമ്മളെന്താണ് കാണുന്നത്? എല്ലാവരും പെട്ടെന്ന് പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നു. പിന്നീട് എല്ലാവരും ഉറ്റുനോക്കിയത് ഈ ചോദ്യങ്ങൾക്ക്, അതായത് ഈ ഉയർന്നു വരുന്ന വിവാദങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടത് സുരേഷ് ഗോപിയാണ്. കാരണം ഇതെല്ലാം ചെന്നു പതിക്കുന്നത്, ഇതെല്ലാം ഉയരുന്നത് ബി ജെ പിക്കെതിരെയാണ്, ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെയാണ്. ഈ പൂരം കലക്കിയതിൻ്റെ ഗുണഭോക്താവ് ആരാണ്? അവർ തന്നെയാണ് ഇതിൻ്റെ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പറയുന്നു. അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പറയുന്നു. പക്ഷേ ഈ സാഹചര്യങ്ങളിലൊന്നും തന്നെ അവിടെ ബി ജെ പിയുടെ അധ്യക്ഷനോ അല്ലെങ്കിൽ അവിടുത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി ഒരക്ഷരം മിണ്ടി കേൾക്കുന്നില്ല. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് ബി ജെ പിക്ക് കേരളത്തിൽ നിന്നൊരു സീറ്റ് കിട്ടുന്നത്. തൃശ്ശൂരിൽ നിന്ന് സീറ്റ് കിട്ടി ജയിച്ച സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. കേന്ദ്ര സഹമന്ത്രിക്ക് എതിരെ കൂടിയാണ് ഈ ഒരു വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നം ഉയരുന്നത്. ഇങ്ങനെ അലങ്കോലപ്പെടുത്താൻ വേണ്ടി അങ്ങും കൂട്ടുനിന്നോ എന്ന ചോദ്യങ്ങൾ ഉയരുകയാണ്. പക്ഷേ സുരേഷ് ഗോപി പ്രതികരിച്ച് കാണുന്നേയില്ല. ഇത്ര വലിയ ഗൗരവകരമായ മാധ്യമങ്ങൾ മാരത്തോൺ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ സുരേഷ് ഗോപി ഒരു പ്രതികരണവും രേഖപ്പെടുത്താതെ എവിടെ പോയി ഒളിച്ചിരിക്കുകയാണെന്ന ചോദ്യങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇത് തൃശ്ശൂരിനെ സംബന്ധിക്കുന്ന ഒരു ഒരു കാര്യമാണ്. തൃശ്ശൂരിനെ സംബന്ധിക്കുന്ന കാര്യം, തൃശ്ശൂരിലെ തൃശ്ശൂരിലെ ജനങ്ങളാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് അങ്ങ് ലോക്സഭയിലേക്ക് വിട്ടിരിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ വികാരമാണ്. ആ വിഷയത്തിൽ എന്തുകൊണ്ട് സുരേഷ് ഗോപി പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അദ്ദേഹത്തിന് പങ്കില്ലെങ്കിൽ, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പങ്കില്ലെങ്കിൽ, അദ്ദേഹത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചുകൂടെ, അദ്ദേഹത്തിന് പ്രതികരിക്കാനുള്ള ബാധ്യതയില്ലേ എന്ന ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. നമുക്കറിയാം, തൃശ്ശൂരിൽ വലിയ രീതിയിലുള്ള ഈ ഒരു പൂരം അലങ്കോലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അന്ന് എല്ലാ ഹൈന്ദവ സംഘടനകളും ബി ജെ പിയും ഒക്കെ രംഗത്തിറങ്ങി ഒരുപാട് രീതിയിൽ ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പം എന്ന രീതിയിൽ പല രീതിയിലുള്ള പല പ്രതിഷേധങ്ങളുമൊക്കെ ഇവർ അന്ന് നടത്തിയിരുന്നു. അതൊക്കെ വെറും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായിരുന്നു എന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കൂടി ഈ വിഷയം ഉപകരിക്കുന്നുണ്ട് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രവുമല്ല, സുരേഷ് ഗോപി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാതെ ഇനി ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം പ്രതികരിക്കുമ്പോഴും സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇത്രയും ദിവസം നിശബ്ദത പാലിച്ചു, ഇനിയിപ്പോൾ എന്ത് പ്രതികരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഹോംവർക്ക് ചെയ്യുകയായിരുന്നു എന്ന ചോദ്യങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ട്. മാത്രവുമല്ല, തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂർ പൂരത്തെ സംബന്ധിക്കുന്ന വലിയ ചർച്ചകൾ, ഇദ്ദേഹം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ ദുരന്ത മുഖത്തെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി സർക്കാർ വലിയ രീതിയിലുള്ള ഒരു ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇദ്ദേഹം ഈ തൃശ്ശൂരിൽ വന്നിരുന്ന ചർച്ച നടത്തിയത് നമ്മളൊക്കെ മറന്നിട്ടുണ്ടാവില്ല, പൂരം നടത്തുന്നതായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഈ പൂരം അലങ്കോലപ്പെടുത്തിയ വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ എന്തുകൊണ്ട് സുരേഷ് ഗോപി ആ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല? അദ്ദേഹം നൈസായിട്ട് ഒഴിഞ്ഞു നിൽക്കുകയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ അടുത്ത തൃശ്ശൂർ പൂരം വന്നാലേ ഞാൻ പ്രതികരിക്കൂ എന്നതാണോ സുരേഷ് ഗോപിയുടെ മനോഭാ മനോഭാവം എന്ന കാര്യം കൂടി നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്, നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സുരേഷ് ഗോപി ഒളിച്ചോടിയിരിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒളിച്ചോടിയിട്ടില്ലെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ട് പ്രതികരിക്കാൻ അല്ലെങ്കിൽ പ്രതികരിച്ചുകൊണ്ട് എന്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നില്ല എന്ന ചോദ്യത്തിന് കൂടി അദ്ദേഹം ഉത്തരം പറയേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. A D G P Ajith Kumar R S S നേതാവായിട്ടുള്ള ദത്താത്രേയയും അതുപോലെ തന്നെ രാം മാധവനെയും ഒക്കെ കണ്ടു എന്ന കാര്യങ്ങൾ കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നു. മാത്രവുമല്ല, എന്തായിരുന്നു അന്നത്തെ ദിവസം അവർ അവിടെ സംസാരിച്ചത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്, അതായത് ഈ A D G P Ajith കുമാറും സതീശനും തമ്മിൽ ബന്ധമുണ്ടെന്നുള്ള കാര്യം കൂടി വരുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ പുനർജനി കേസിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസിയെ അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്ന പുനർജനി കേസിൽ ഇദ്ദേഹത്തിന് ചില രീതിയിലുള്ള സഹായങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ചില ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്ന കാര്യങ്ങൾ കൂടി, അതായത് ആർ എസ് എസുമായി ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്ന കാര്യങ്ങൾ കൂടി ഇവിടെ ഒരു ആരോപണമായിട്ട് ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ മുരളീധരന്റെ കാലുവാരിയതിൽ കോൺഗ്രസിനകത്തുള്ള ചില ആളുകളുണ്ടെന്ന് കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന പല വാദങ്ങൾ ശരിവെക്കുന്നതല്ലേ എന്ന ചോദ്യങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും തൃശ്ശൂർ പൂരം കലക്കിയ ആ ഒരു വിഷയം ഇപ്പോൾ വീണ്ടും വലിയൊരു ഒരു വെടിക്കെട്ടായിട്ട് പൊട്ടുമ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കൂടി അത് തിരിവെക്കുന്നു എന്നത് മാത്രമല്ല, ഈ ഒരു വെടിക്കെട്ടിൽ ആരൊക്കെ വീഴും ആരൊക്കെ വാഴും എന്ന കാര്യങ്ങൾ കൂടി എല്ലാവരും ഉറ്റുനോക്കുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.